ഒരു കുഞ്ഞുങ്ങളുടെ കുട്ടികളുടെ ഡെന്റൽ കെയറിനെ കുറിച്ചാണ്. അവരുടെ പല്ല് എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാം, അവരുടെ പല്ലിനെ ബാധിക്കുന്ന ചില അസുഖങ്ങളെ കുറിച്ച്. അപ്പോൾ അത് നമ്മൾ നാല് ഘട്ടങ്ങളായിട്ടാണ് പറഞ്ഞത്. ഒരു പ്രഗ്നന്റ് ആയിരിക്കുന്ന ഒരു ലേഡി തന്നെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പല്ലിന്റെ ആരോഗ്യത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യണം. രണ്ട്, കുട്ടികൾക്ക് വരുന്ന ക്യാവിറ്റീസ്, പല്ലിന്റെ കേട് എങ്ങനെ തടയാം. മൂന്ന്, ഒരു കുഞ്ഞുങ്ങൾക്ക് വരുന്ന ആദ്യത്തെ പല്ല് എങ്ങനെ കെയർ ചെയ്യാം. നാല്, ഫസ്റ്റ് ഡെന്റൽ വിസിറ്റ് എന്തൊക്കെയാണ്, എപ്പോഴേക്കാണ് ഡോക്ടറെ പല്ലിന്റെ ഡോക്ടറെ കാണേണ്ടത്. അതിന്റെ ശേഷം ഒരു കോംപ്ലിമെന്റ് പോലെ കുഞ്ഞുങ്ങളുടെ പല്ലിനെ ബാധിക്കുന്ന അസുഖങ്ങളെക്കുറിച്ച് ചെറുതായി പറഞ്ഞിട്ട് നമുക്ക് ഈ ഡിസ്കഷൻ അവസാനിപ്പിക്കാം. അപ്പം ഈ ഡിസ്കഷൻ വളരെ ഡീറ്റെയിൽഡ് ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തേക്കാം. വളരെ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ടു എക്സിലോ വൺ പോയിന്റ് ഫൈവ് എക്സിലോ ഇട്ട് കാണുക. ഇത് പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രദ്ധിക്കുക, കാരണം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ എല്ലാ റെഫറൻസും I A പിയുടെ ഗൈഡ് ലൈൻസുകളാണ്. അപ്പം എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് നിങ്ങളുടെ കുഞ്ഞിന്റെ ബേബി കെയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഈ പാരന്റിങ് ജേണിയുടെ ഭാഗം ആയി നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം സ്റ്റേജ് വൺ, ഒരു നിങ്ങൾ പ്രഗ്നന്റ് ആണെന്ന് അറിയുന്ന അന്ന് മുതൽ ആക്ച്വലി നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ലിന് വേണ്ടിയുള്ള കെയർ തുടങ്ങണമായിരുന്നു. അതിന് കാരണം എന്താണെന്നറിയോ? അതിന് കാരണം ഇതാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളിൽ പുഴുപ്പല്ലുണ്ടാക്കുന്ന, പല്ലിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ബാക്ടീരിയ ഈ സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് ആണ്. അപ്പം ഈ ബാക്ടീരിയ ഒരു പ്രത്യേകത, ഇത് നമ്മളെ വീട്ടിലോ അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ അമ്മക്കോ ആ ബാക്ടീരിയ അവരുടെ വായിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുട്ടികളിലോട്ട് വരികയും അതുവഴി കുട്ടികൾക്ക് പുഴുപ്പല്ലുണ്ടാവും. മാത്രമല്ല, വളരെ നേരത്തെ ആ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആദ്യമായി വരുന്ന പല്ലിന് തന്നെ പുഴുപ്പല്ലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അമ്മയുടെ പല്ലിൻ്റെ കേടുകൾ, കേടുള്ള പല്ലുകളുള്ള അമ്മമാർക്ക് ജനിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ അവരെ കൂടെ താമസിക്കുന്ന കുട്ടികൾക്കോ പല്ല് കേടുവരും. അങ്ങനെ ആ ഒരു വസ്തുത ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആദ്യം എന്ത് പറയണത്, സ്റ്റേജ് വൺ ആയിട്ട് എങ്ങനെ ഒരു പ്രഗ്നൻസി സമയത്ത് നിങ്ങളെ കുട്ടിയുടെ പല്ലിന് വേണ്ടി അന്നേ പ്രിപ്പറേഷൻ തുടങ്ങാം. അതിൽ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളൊരു നല്ല ഡയറ്റ്, ബാലൻസ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി നിങ്ങൾ വന്ന് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ആ ഡെഫിഷ്യൻസി കുട്ടികളിലും ഉണ്ടാവും, അതുമൂലം പല്ലുകൾക്ക് കേടുവരും. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ പല്ലിൻ്റെ ഹൈജീൻ. ഞാൻ പറഞ്ഞു സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് എന്ന ബാക്ടീരിയ നിങ്ങളെ വായിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് അത് കിട്ടും, ആ കുഞ്ഞിൻ്റെ പല്ലിനും പല്ലും കേടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി പ്രഗ്നൻസി സമയത്ത് തന്നെ നിങ്ങൾ പല്ലിൻ്റെ കെയർ ഇതുപോലെ തുടങ്ങുക. രണ്ട് തവണ പല്ല് തേക്കുക, അതോടൊപ്പം മൗത്ത് വാഷ് ഉപയോഗിക്കുക. അടുത്ത കാര്യം, നിങ്ങൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഷുഗറി ആയിട്ടുള്ള സ്നാക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അധികവും ഒഴിവാക്കുക. അത് പ്രഗ്നൻസി മാത്രമല്ല, നിങ്ങളെ കുട്ടിക്ക് ഒന്നോ രണ്ടോ വയസ്സുള്ള സമയത്തും നിങ്ങൾ അത് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. കാരണം പ്രഗ്നന്റ് ലേഡി മുതൽ കുഞ്ഞുങ്ങളെ നോക്കുന്ന അമ്മമാർക്കൊക്കെ ഈ പല്ലിൻ്റെ അസുഖം വന്നാൽ അത് അവരുടെ കുഞ്ഞുങ്ങളിലോട്ട് വരാം. അപ്പോൾ അത് ഒഴിവാക്കുക. മൂന്നാമത്തത്, എന്തെങ്കിലും ചെറിയ പല്ലിൻ്റെ കേടുണ്ടായാൽ ആദ്യം നിങ്ങളെ പല്ലിൻ്റെ കേട് നിങ്ങൾ ആദ്യം ശരിയാക്കുക. അത് നിങ്ങളൊരു അമ്മയായാലും ശരി, നിങ്ങളൊരു പ്രഗ്നന്റ് ലേഡി ആയാലും ശരി. കാരണം അത് രണ്ടും ആ രണ്ട് സ്റ്റേജിലും നിങ്ങളതിനെ പ്രോപ്പറായി കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടിയിലോട്ട് ആ പുഴുപ്പല്ല് വരും. അപ്പം ഇത്രയും പറഞ്ഞത് നിങ്ങളൊരു പ്രഗ്നന്റ് ലേഡി ആണെങ്കിലും ശരി, ഇനി നിങ്ങളൊരു അമ്മയായാലും ശരി, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആദ്യം അമ്മയുടെയും കുഞ്ഞിൻ്റെ കൂടെ താമസിക്കുന്ന ഫാമിലി മെമ്പേഴ്സിൻ്റെയും പല്ലിൻ്റെ കെയർ നോക്കുക എന്നുള്ളതാണ് ഒരു കുട്ടിയുടെ പല്ലിൻ്റെ കെയറിന് വേണ്ടി ആദ്യം ചെയ്തു കൊടുക്കാനുള്ള കാര്യം. കൃത്യമാണോ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്റ്റേജിലോട്ട് പോവാം. അപ്പൊ ഇത്രയും എന്താ പറഞ്ഞത്, കൂടെ താമസിക്കുന്ന ഒരു കുട്ടിയുടെ കൂടെ താമസിക്കുന്ന ആളുകളുടെ പല്ലിന്റെ കെയർ വളരെ കൃത്യമായി നോക്കുക എന്നുള്ളതാണ് ഇത്രയും പറഞ്ഞത്. അതാണ് ഒരു കുഞ്ഞിന്റെ പല്ലിന്റെ കെയറിന് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം, കുട്ടിക്ക് പല്ല് വന്നു അല്ലെങ്കിൽ വന്നു തുടങ്ങുന്നു. ആ തുടങ്ങുന്ന പല്ലുകൾക്ക് വരാൻ സാധ്യതയുള്ള കേടുകളെ എങ്ങനെ തടയാം, അപ്പൊ പുഴുപ്പല്ല് എങ്ങനെ തടയാം എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റേജായി പറയണത്. അതില് എന്തുകൊണ്ട് ഈ വളരെ നേരത്തെ തന്നെ കുട്ടിക്ക് പുഴുപ്പല്ല് തടയേണ്ടതിന്റെ ആവശ്യകത എന്താന്ന് പറഞ്ഞാൽ, ഒരു കുട്ടിക്ക് എത്ര നേരത്തെ പുഴുപ്പല്ല് വരുന്നോ അത്രയും സിവിയർ ആയിട്ടായിരിക്കും ആ പിന്നീട് ആ കുട്ടിക്ക് പല്ലിന് കേട് വരിക. നേരത്തെ പല്ലിന് കേട് വന്ന കുട്ടികൾക്ക് വളരെ നേരത്തെ ആ പല്ല് പൂർണ്ണമായും ദ്രവിച്ചു പോകാനും കേടുവരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ വരുന്ന പുഴുപ്പല്ലുകളെ നമ്മൾ മുൻകൂട്ടി തടയേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ടോപ്പിക്കിന്റെ ഇമ്പോർട്ടൻസ്. ഇനി അടുത്ത കാര്യം, അത് എങ്ങനെ ചെയ്യാം? അതിൽ ഒന്നാമത്തെ കാര്യം, ഒരു കുട്ടിക്ക് വരുന്ന നേരത്തെ വരുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മാസത്തിൽ അല്ലെങ്കിൽ എട്ട് മാസത്തിലൊക്കെ പല്ല് വരുമ്പോഴേ അതിൻ്റെ കൂടെ കാണുന്ന ആ പുഴുപ്പല്ല് തടയാനുള്ള ഒന്നാമത്തെ വഴി പാരൻസിന്റെ ടീത്ത് ഹെൽത്തിയായി സൂക്ഷിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു അതിനുള്ള കാരണങ്ങൾ. രണ്ടാമത്തെ കാര്യം, ഈ വീട്ടുകാരുമായിട്ടുള്ള സലൈവ ഷെയറിങ് ഒഴിവാക്കുക. എന്താണ്? ഇപ്പൊ സ്പൂണിൽ നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് അത് കുട്ടിക്ക് കൊടുക്കുക. അതോടെ നിങ്ങൾ കുഞ്ഞിന്റെ പാസിഫയർ ലിക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ കുട്ടിയുടെ സലൈവ ആ കുട്ടിയുടെ വരുന്ന രൂപത്തിലുള്ള ഒരു സലൈവ ഷെയറിങ്ങും പാടില്ല. കാരണം എന്താ, നിങ്ങളെ വായിൽ ചിലപ്പം സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് എന്ന് പറഞ്ഞ ഓർഗാനിസം ഉണ്ടെങ്കിൽ അത് കുട്ടിക്ക് കിട്ടും, കുട്ടിക്ക് നേരത്തെ പുഴുപ്പല്ല് വരും. ഈവൻ കുട്ടിക്ക് പല്ല് വരുന്നതിന് മുമ്പേ ഈ ശീലങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പല്ല് വരുന്നതിന് മുമ്പേ ഗമ്മ് ടീ ക്ലീൻ ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടാവുക. കയ്യിലൊരു തുണി ചുറ്റി ഗമ്മ് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ശീലം ഉണ്ടാവുക. മൂന്നാമത്തെ കാര്യം ഇതാണ്, നൈറ്റ് ബോട്ടിൽ ഫീഡിംഗ് ഒക്കെ മാക്സിമം ഒഴിവാക്കുക. ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മാസം ആകുമ്പോഴേക്കും ബോട്ടിൽ ഫീഡിങ് നിർത്തി പയ്യെ ഗ്ലാസ്സിലോട്ട് മാറുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതാണ് ഫീഡിങ് ഹാബിറ്റ്സിൽ നിങ്ങൾ അവർക്ക് വേണ്ടി പുഴുപ്പല്ല് ഒഴിവാക്കാൻ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ. ഈ രണ്ടെണ്ണം മനസ്സിലായല്ലോ. അടുത്ത കാര്യം ഷുഗർ. ഈ ഒട്ടിപ്പിടിക്കുന്നതും മധുരമുള്ളതുമായ സ്നാക്സ്, ഷുഗർ, ഈ ഇത്തരം ഫുഡ് ഒഴിവാക്കുക. ഇനി അങ്ങനെ കുട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കഴിച്ച ഉടനെ പല്ല് തേപ്പിക്കുന്ന ശീലം ഉണ്ടാക്കുക. എന്തായാലും മധുരം ഒരു വയസ്സ് വരെ കൊടുക്കാൻ പറ്റില്ല, രണ്ട് വയസ്സ് വരെ റെസ്ട്രിക്ട് ചെയ്യേണ്ടതുണ്ട്. എന്നിരുന്നാൽ പോലും കുട്ടികളാണ് ഒക്കേഷണലി കഴിച്ചു പോവുക. അങ്ങനെ കഴിച്ചു പോകുന്നുണ്ടെങ്കിൽ തന്നെ ഉടനെ പല്ല് തേച്ച് കൊടുക്കുക. അപ്പം അതുപോലെ തന്നെ നിങ്ങളെ കുട്ടിയെ മൗത്തിൽ ജ്യൂസോ അല്ലെങ്കിൽ പാലോ വെച്ചുകൊണ്ട് ഉറങ്ങാൻ പോകാൻ സമ്മതിക്കരുത്. വാ കഴുകിയിട്ട് വേണം കിടത്തി ഉറക്കാൻ. വായിൽ പാലും കുപ്പി വെച്ച് കൊടുത്തുകൊണ്ട് ഉറങ്ങുന്ന ശീലം കഴിയുന്നത് ഒഴിവാക്കുക, പ്രത്യേകിച്ച് പല്ല് വന്നതിന് ശേഷം. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. അപ്പം ഇതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് രണ്ടാമത്തെ കാര്യമാണ് ഇതില് പ്രിവെന്റിങ് ഏർലി ക്യാവിറ്റി. ആദ്യത്തെ പുഴുപ്പല്ലുകൾ എങ്ങനെയൊക്കെ തടയാം. ഒന്നാമത്തെ കാര്യം ഒന്ന് റീവൈൻഡ് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ആ വീട്ടുകാരുടെ സലൈവ അല്ലെങ്കിൽ വീട്ടുകാരുടെ പ്രശ്നം ആദ്യം പരിഹരിക്കുക. അതോടൊപ്പം വീട്ടുകാരുടെ ഉമിനീർ ആ കുട്ടിക്ക് പോവാതിരിക്കുക. രണ്ടാമത്തെ കാര്യം പല്ല് വരുന്നതിന് മുമ്പേ ഗം ക്ലീൻ ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ കാര്യം ബോട്ടിൽ ഫീഡിങ് ഒരു പന്ത്രണ്ട് വയസ്സ് പന്ത്രണ്ട് മാസം ആകുമ്പോഴേ നിർത്തി തുടങ്ങുക. അതിനുശേഷം കപ്പിലോട്ട് മാറ്റുക. അതോടൊപ്പം നൈറ്റ് ഫീഡിങ്ങും കുറച്ച് കൊണ്ടുവരിക. പിന്നെ ഷുഗറും സ്റ്റിക്കിയും ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുക. പാല് കുടിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങുന്ന ശീലം കഴിയുന്നതും കുറച്ച് കൊണ്ടുവരിക. പാലോ മറ്റ് ജ്യൂസോ വായിൽ വെച്ചുകൊണ്ട് ഉറങ്ങാൻ സമ്മതിക്കരുത്. വാ കഴുകിയിട്ട് ഉറക്കുക. ഇനി നമുക്ക് അടുത്തത്, ഒരു കുഞ്ഞിന് പല്ല് വന്നു. അപ്പൊ ഇത്രയും നമ്മൾ എന്താ പറഞ്ഞത്? ഒന്ന്, സ്റ്റേജ് വണ്ണ് പ്രഗ്നൻസി അല്ലെങ്കിൽ അമ്മമാര് എന്തൊക്കെ ശ്രദ്ധിക്കണം കുട്ടികൾക്ക് പല്ല് വേദന പല്ല് പുഴുപ്പല്ലാവാതിരിക്കാൻ. രണ്ട്, നേരത്തെ വരുന്ന പല്ലുകൾ പുഴുപ്പല്ലാകാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് സ്റ്റേജ് ത്രീയിലോട്ടാണ്. അഥവാ ഒരു കുട്ടിക്ക് പല്ല് വന്നു, ആ പല്ല് എങ്ങനെ കെയർ ചെയ്യാം കെയർ ചെയ്യാം. അവിടെയാണ് നമ്മൾ ടീത്ത് ഒരു ഓരോ ടീത്തിന്റെയും ക്ലീനിങ്ങും എങ്ങനെയാന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ പല്ല് തേച്ച് കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്. ബർത്ത് മുതൽ ആറ് മാസം വരെ നമ്മൾ പല്ല് കഴുകി കൊടുക്കേണ്ടതുണ്ടോ? വേണോ? വേണോ? ചെയ്യാം. ജസ്റ്റ് നമുക്ക് അവർ ഒരു ഫീഡിങ്ങിന് ശേഷം അല്ലെങ്കിൽ ബെഡ് ടൈമിലൊക്കെ ഒരു സോഫ്റ്റ് കോട്ടൺ അല്ലെങ്കിൽ ഗോസ് കൈമ ചുറ്റിയിട്ട് വായ ഒന്ന് കഴുകി കൊടുക്കാം. പക്ഷെ അവിടെ അങ്ങനെ കഴുകി കൊടുക്കും, ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. പക്ഷെ അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ വെറുതെ വായിലോട്ട് വെള്ളം ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ തുണി കൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നനച്ച തുണി കൊണ്ട് ഒന്ന് പിഴിഞ്ഞെടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. കാരണം വെള്ളമാക്കുമ്പോൾ കുഞ്ഞ് വെള്ളം ഇറക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, പാല് കുടിച്ച് I A പിയുടെ ഒരു ഗൈഡ് ലൈനിൽ അവർ പറയുന്നുണ്ട്, പാല് കുടിച്ച പാട് പാല് നാക്കിൽ വായിലൊക്കെ ചെറിയ രീതിയിൽ ഇരിക്കാറുണ്ട്. അത് അപ്പം തന്നെ കഴുകി കളയുന്ന നിർബന്ധമില്ല. കാരണം പാലിൽ ആന്റിബോഡി ഉള്ളതുകൊണ്ട് കുഞ്ഞിന്റെ വായിൽ അണുബാധ വരാതിരിക്കാൻ അത് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്.
പക്ഷെ ചിലയിടങ്ങളിൽ അവർ പറയുന്നുണ്ട് തുണി, മറ്റു ചിലയിടങ്ങളിൽ പറയുന്നുണ്ട് തുണി വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ അത് ചെയ്യാം ചെയ്യാതിരിക്കാൻ പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ഗംസ് ഇടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്തത് ഇതാണ് നേരത്തെ പറഞ്ഞ കാര്യം. ഒരു കുട്ടി പാല് കുടിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ വായിൽ ഒരു വൈറ്റ് കോട്ടിങ് ഉണ്ടാകാം. ആ വൈറ്റ് കോട്ടിങ് എന്താണ്? അത് മുലപ്പാലാണ്, അത് പ്രൊട്ടക്റ്റീവ് ആണ്, അത് എപ്പോഴും അതെടുത്ത് വടിച്ച് കളയണം എന്ന് നിർബന്ധമില്ല. ആ പക്ഷെ ഗംസ് ഒക്കെ ഇടവിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിൽ ഗോസ് വീട്ടി കഴുകി കൊടുക്കാം. അപ്പൊ ആറ് മാസം വരെ മനസ്സിലായല്ലോ. ആറ് മാസം വരെ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടതില്ല, ജസ്റ്റ് ഗോസ് വെച്ചിട്ട് കഴുകി കൊടുക്കുക, ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക ആവശ്യമെങ്കിൽ. ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ ബ്രഷിങ് സ്റ്റാർട്ട് ചെയ്യണം. അതെ, ആറ് മുതൽ പന്ത്രണ്ട് മാസത്തിനിടക്കായിരിക്കും ആദ്യത്തെ പല്ല് വരിക. ആ പല്ല് വന്നത് മുതൽ നിങ്ങൾ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യണം. എങ്ങനെയാണ്? ഒന്ന്, ഫീഡിങ്ങിന് ശേഷം, ഫീഡിങ് എന്ന് പറയുമ്പോൾ കട്ടിയാഹാരം കഴിച്ചതിന് ശേഷം എപ്പോഴും പല്ല് ക്ലീൻ, വായ ക്ലീൻ ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവുക. ബ്രസ്റ്റ് ഫീഡിങ്ങിന് ശേഷം വേണം നിർബന്ധമില്ല. അതുപോലെ തന്നെ കുട്ടി കിടക്കാൻ പോകുന്നതിന് മുമ്പ് എങ്ങനെയാണ് ചെയ്യുക? ഇതുപോലെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ സോഫ്റ്റ് ബ്രഷ് എടുക്കാം, അല്ല എങ്കിൽ ഫിംഗർ ബ്രഷ്. ഈ അവിടെ ആ കുഞ്ഞു ബേബിയുടെ വായിലോട്ട് കൈയിട്ടതാണ് ഫിംഗർ ബ്രഷ്, മറ്റേതാണ് സോഫ്റ്റ് ബ്രഷ്. ഈ രണ്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം, നോ പ്രോബ്ലം. അവിടെ എത്ര ടൂത്ത് ടൂത്ത് പേസ്റ്റ് വേണോ? ടൂത്ത് പേസ്റ്റ് എടുക്കാം. കുഞ്ഞുങ്ങളുടെ ബേബീസിന് വേണ്ടി മാത്രമുള്ള ടൂത്ത് പേസ്റ്റ് നിങ്ങൾക്ക് എടുക്കാം. അത് ഒരുപാട് കമ്പനികളുണ്ട്, ഓൺലൈനിൽ അവൈലബിൾ ആണ്. ബ്രാൻഡൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. പക്ഷെ അവിടെ ടൂത്ത് ടൂത്ത് പേസ്റ്റ് എടുക്കുമ്പോൾ ഒരു അരിമണിയുടെ ഒരു അരിമണിയുടെ അത്രയും ടൂത്ത് പേസ്റ്റ് മാത്രം മതി. എന്താ കാരണം? കാരണം വളരെ കുറച്ചെടുക്കുമ്പോൾ കുറച്ച് കുഞ്ഞ് ഇറക്കിയാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതിനാണ് അത്രയും ഒരു അരിമണി, അതിലാ ചിത്രം കണ്ടോ, ഒരു അരിമണിയുടെ അത്രയും മതി. ഇനി ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സോഫ്റ്റ് ബ്രഷാണ് വേണ്ടത്. അവിടെ അവർക്ക് ഒരു പയറിന്റെ അത്രയും സൈസ് വലുപ്പമുള്ള, അതിൽ ആ വശത്ത് കാണിച്ചിട്ടുള്ള ഒരു പയറിന്റെ സൈസ് ഉള്ള അത്ര എടുക്കാം. ആ അതിൽ ആ ഒരു ഗ്രീൻ കളർ കാണിച്ചിട്ടില്ലേ, അതാണ് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടത്. അതിൽ മറ്റേ പിക്ചറാണ്, അരിമണിയുടെ പിക്ചറാണ് ഒരു വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക്. അപ്പൊ അത്രയും പേസ്റ്റ് എടുത്തിട്ട് പല്ല് തേച്ച് കൊടുക്കുക. എപ്പോഴൊക്കെയാ പല്ല് തേച്ച് കൊടുക്കണ്ടേ? ഒന്ന് ഫീഡിങ്ങിന് ശേഷം, ഒന്ന് ഫീഡിംഗ് എന്ന് പറയുമ്പോൾ കട്ടിയാഹാരം കൊടുത്തതിന് ശേഷം കഴുകാൻ ശ്രമിക്കുക. അതുപോലെ മധുരം കഴിച്ചതിന് ശേഷം കഴുകാൻ ശ്രമിക്കുക. മൂന്ന്, കിടക്കുന്നതിന് മുമ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇനി മൂന്ന് വയസ്സിന് ശേഷം നിങ്ങൾക്ക് അവരോട് വാ കുപ്പിളിച്ച് തുപ്പാൻ പഠിപ്പിച്ചു തുടങ്ങാം. മൂന്ന് വയസ്സിന് മുമ്പ് വരെ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്താലും പലപ്പോഴും തുപ്പാറില്ല, കുറച്ചൊന്ന് ഇറങ്ങിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മൂന്ന് വയസ്സിന് ശേഷം നിങ്ങൾ അവരെ ഇങ്ങനെ കവളിച്ച് തുപ്പാൻ പഠിപ്പിക്കണം. അപ്പൊ ഒരു വയസ്സിന് മുകളിലോട്ട് എല്ലാവർക്കും നമുക്ക് ഒരു പയർ സൈസ് അത്രയും പേസ്റ്റ് എടുക്കുന്നതിൽ തെറ്റില്ല. ചില ചിലയിടങ്ങളിൽ രണ്ടോ മൂന്നോ വയസ്സായിട്ട് പയറിന്റെ സൈസ് മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടി ധാരാളമായി പേസ്റ്റ് വിഴുങ്ങുമെന്നുള്ള പേടി ഉണ്ടെങ്കിൽ രണ്ട് വയസ്സ് വരെ രണ്ടര വയസ്സ് വരെ പയർ മണിയോളം എടുത്ത അല്ല അരിമണിയോളം എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. കുട്ടി എന്നാണോ പുറത്തോട്ട് തുപ്പാൻ കോൺഫിഡന്റ് ആവുന്നത് അന്ന് നിങ്ങൾക്ക് ഈ ഒരു പയറിന്റെ അത്രയും സൈസുള്ളതിലോട്ട് മാറിയാലും മതി കേട്ടോ, പ്രശ്നമുള്ള കാര്യമല്ല. ഇനി അടുത്തത് നിങ്ങളെ ബ്രഷ് മാറ്റുന്ന കാര്യം. ഇതുപോലെ പ്ലെയിൻ ആവാൻ കാത്തിരിക്കരുത്. ഓരോ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ കുഞ്ഞിന്റെ ബ്രഷ് മാറ്റി കൊടുക്കുക. എപ്പോഴും സോഫ്റ്റ് ബ്രഷാണ് വാങ്ങേണ്ടത്. ഇനി ബ്രാൻഡ്, ബ്രാൻഡിനെ ഞാൻ ബ്രാൻഡ് എന്ന് ഉദ്ദേശിച്ചത് പേസ്റ്റിന്റെ ബ്രാൻഡാണ്. ഇപ്പൊ ബ്രാൻഡിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ബ്രാൻഡ് ഏതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലായിടത്തും പറയണത് ഒരു രണ്ട് മൂന്ന് വയസ്സ് വരെ thousand P P M fluoride ഉള്ള പേസ്റ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ പല ബ്രാൻഡുകളിലും ഫ്ലൂറൈഡ് ഇല്ലാത്ത പേസ്റ്റാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഫ്ലൂറൈഡ് ഉള്ള പേസ്റ്റ് തൗസൻഡ് ഓർക്കുക, ആയിരം parts per million P P M, അത്രയും പേസ്റ്റ്, അത്രയും ഫ്ലൂറൈഡ് വരുന്ന പേസ്റ്റാണ് കുട്ടികൾക്ക് ഏറ്റവും നല്ലത്. പക്ഷെ പല ബ്രാൻഡുകളും ഫ്ലൂറൈഡ് ഇല്ലാതെ വരുന്നതാണ് മാർക്കറ്റിൽ കാണുന്നത്. അപ്പൊ എന്തായാലും ഫ്ലൂറൈഡ് ഉള്ളത് കിട്ടുകയാണെങ്കിൽ അത് വാങ്ങുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബ്രാൻഡ് ബേബീസിന്റെ അപ്പൊ കോൾഗേറ്റ് അവരൊക്കെ ഇറക്കുന്നുണ്ട്, ഓൺലൈനിൽ അവൈലബിൾ ആണ്. പ്രായത്തിന് അനുയോജ്യമായത് പ്രത്യേകം അവർ ഇറക്കുന്നുണ്ട്. നിങ്ങളുടെ കുഞ്ഞിന്റെ പ്രായത്തിന് അനുയോജ്യമായ ആ പ്രായം ലേബൽ ചെയ്ത ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു പേസ്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക. അപ്പൊ അതിന്റെ എമൗണ്ടിനാണ് ഇമ്പോർട്ടന്റ്. ആ എമൗണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, എത്ര പേസ്റ്റ് എത്ര പേസ്റ്റ് വേണമെന്നുള്ളത് ഓൾറെഡി പറഞ്ഞു. ഇനി നമ്മൾ അവസാനത്തെ ടോപ്പിക്കിലോട്ട് പോവാണ്, ഡെന്റൽ വിസിറ്റിനെ കുറിച്ച് പറയാം. എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് എപ്പോഴാണ് ഫസ്റ്റ് ഡെന്റൽ വിസിറ്റ് നടത്തേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ കാണിക്കേണ്ട പ്രായം എന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങളെ കുഞ്ഞിന് പല്ല് വന്ന് ആറു മാസം ആകുന്ന സമയത്ത് തന്നെ അത് ചെയ്യണം. പക്ഷെ ഒരു വയസ്സിനപ്പുറത്തോട്ട് നീളാനും പാടില്ല. അപ്പൊ എന്തായാലും വൺ ഫസ്റ്റ് ബർത്ത്ഡേ കഴിയുമ്പോഴത്തേന് ഒരു ഡെന്റൽ വിസിറ്റ് നടത്തിയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടിയുടെ പല്ല് വന്ന് വിത്തിൻ സിക്സ് മന്ത് ഒരു ഡെന്റൽ വിസിറ്റ് നടത്തുക. അപ്പൊ അവർ നിങ്ങൾക്ക് നല്ല ഇതിന് എന്തെങ്കിലും കേടുണ്ടോ എന്നോ അതൊക്കെ ചെക്ക് ചെയ്ത് അതോടൊപ്പം അവർ നിങ്ങളുടെ കുഞ്ഞിന്റെ ഓറൽ ഹെൽത്തിന് വേണ്ടിയുള്ള കൂടുതൽ അഡ്വൈസുകൾ തരും. അതോടൊപ്പം അവിടെ കാണിക്കേണ്ട പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പല കേടുകൾ നേരത്തെ കണ്ടുപിടിക്കാനും അത് ചികിത്സിക്കാനുമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു വർഷം ഒരു വയസ്സാവുമ്പോഴത്തേക്കും ഒരു ഫസ്റ്റ് ഡെന്റൽ വിസിറ്റ് നടത്തുക. ആ ഡെന്റൽ വിസിറ്റിന് ശേഷം പിന്നെ ഓരോ ആറ് മാസവും നിങ്ങൾ ഒരിക്കൽ ഡോ പല്ലിന്റെ ഈ കുട്ടികളുടെ പല്ലിന്റെ ഡോക്ടറുണ്ട്, പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ പ്രത്യേകം പോയി കാണിക്കുക പറ്റുന്നിടത്തൊക്കെ. ഇനി ആ ഫെസിലിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ ജനറൽ ഡെന്റിസ്റ്റിനെയോ പീഡിയാട്രീഷ്യനെയോ ആറ് മാസം കൂടുമ്പോൾ പല്ലിന്റെ കാര്യത്തിന് വേണ്ടി കാണിക്കണം. അതാണ് എന്ത് ഡെന്റൽ വിസിറ്റ് എന്ന് പറയുന്നത്. അപ്പം ഒരു കുഞ്ഞിന്റെ ഡെന്റൽ കെയറിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഡെന്റൽ വിസിറ്റ്. അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞതിൽ എന്തൊക്കെ പറഞ്ഞു? ഒന്ന്, പ്രഗ്നന്റ് ആയ ലേഡിയും ഒരു കുഞ്ഞിന്റെ അമ്മയും അതോടൊപ്പം അമ്മയുടെ വീട്ടുകാരും പല്ല് നന്നായി സൂക്ഷിച്ചാൽ മാത്രമാണ് കുഞ്ഞിന്റെ പല്ല് വൃത്തിയാവുകയുള്ളൂ. കാരണം എന്താ? സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് എന്ന ബാക്ടീരിയ നിങ്ങളിൽ നിന്നും നിങ്ങളെ കുഞ്ഞിലോട്ട് വരും. രണ്ട്, ആദ്യമായി വരുന്ന ആ പല്ലിന്റെ കെയർ എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. പല്ല് പുഴുപ്പല്ലാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു. മൂന്ന്, വന്ന പല്ലുകളുടെ കെയർ എങ്ങനെയാന്ന് പറഞ്ഞു. നാല്, ഡെന്റൽ വിസിറ്റുകളെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ ഒരു ചെറിയ ടോപ്പ് ഒരു ഡിസ്കഷൻ ഇതിനെക്കുറിച്ച് നടത്താം. കുട്ടികൾക്ക് പല്ല് കേട് വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം, എപ്പോഴും ഡോക്ടറെ കാണിക്കണം നോക്കാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പല പാരൻസും മിക്ക പാരൻസും മിക്ക പാരൻസിനും അറിയാത്തൊരു കാര്യം, നിങ്ങളുടെ കുഞ്ഞിന്റെ വായല് പല്ലില് ഇതുപോലെ വൈറ്റ് സ്പോട്ട്, ഒരു വെള്ളക്കറ പോലെ വരുമ്പോ മനസ്സിലാക്കുക, അത് ഈ ഡെന്റൽ കാരീസ് അഥവാ പുഴുപ്പല്ല് വരുന്നതിന്റെ സ്റ്റേജ് വൺ ആണ്. പല പാരൻസിനും അത് അറിയില്ല. പല പാരൻസിനെ സംബന്ധിച്ചും പുഴുപ്പല്ലെന്ന് പറഞ്ഞാൽ കറുത്ത് പൊട്ടിപ്പൊടിഞ്ഞ പല്ലുകളാ. അല്ല, ഇതാണ് ആദ്യത്തെ സ്റ്റേജ്. ഇവിടെ നിങ്ങൾ നിങ്ങളെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഇടപെട്ട് ക്ലീനിങ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് പുഴുപ്പല്ലാവാതെ നോക്കാം. രണ്ടാമത്തെ സ്റ്റേജ് എന്താ? രണ്ടാമത്തെ സ്റ്റേജ് ആണ് കാവിറ്റേഷൻ. ആ വെളുത്ത വരകൾ പിന്നെ കുഴിയായി മാറും. മൂന്നാമത്തെ സ്റ്റേജ് ആണ് പല്ല് കൊഴിഞ്ഞു പോവുക, ആ താഴത്ത് കാണിച്ചിട്ടുള്ള ലോസ് ഓഫ് ടീത്ത്. നാലാമത്തെ സ്റ്റേജ് വളരെ അപകടകരകാരി അപകടകരകാരികളാണ്. കാരണം എന്താ വെച്ചാല് ആ പല്ലിന് മുകളിലുള്ള മോണയിലോട്ടും ആ എല്ലുകളിലോട്ടും ആ പല്ലിനെ താങ്ങി നിർത്തുന്ന എല്ലുകളിലോട്ടും അണുബാധ പടരും. അത് കുറച്ച് അപകടം ഉണ്ടാക്കുന്ന കാര്യമാണ്. കുട്ടിയെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ടി വരും. നമ്മളൊക്കെ പലപ്പോഴും അത്തരത്തിലുള്ള കുട്ടികളെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്ക ചികിത്സിക്കേണ്ട അവസരം വന്നിട്ടുണ്ട്. അപ്പൊ ഓർക്കുക, ഈ ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതാണ്. ഈ വെളുത്ത വരകൾ കാണുമ്പോഴേ ഓർക്കുക അത് പുഴുപ്പല്ലോട്ടുള്ള പോക്കാണ്. അപ്പോഴേ എന്ത് തുടങ്ങുക? ബ്രഷിങ് പ്രോപ്പർ ആക്കുക, ഡെന്റൽ ഒരു പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ കാണിച്ചു തുടങ്ങുക, പ്രോപ്പറായിട്ട് ഷുഗർ ഷുഗറായിട്ടുള്ള ഒട്ടിപ്പിടിക്കുന്നതും മധുരമുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി തുടങ്ങുക, രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് പാല് വായിൽ വെച്ച് ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക. അതൊക്കെ ഈ വൈറ്റ് സ്പോട്ട് ലീഷൻ കാണുമ്പോഴേ തുടങ്ങണം. പല പാരൻസിനും അറിയില്ല. പല പാരൻസും വിചാരിച്ചിട്ടുള്ളത് ഇത് നോർമൽ ആണെന്ന്. അല്ല, ഇത് നാല് സ്റ്റേജുള്ള കേരീസ് ടൂത്തിന്റെ ഒന്നാമത്തെ ഘട്ടമാണ്. അപ്പൊ അടുത്തതാണ് കാവിറ്റേഷൻ, പിന്നെയാണ് ലോസ് ഓഫ് ടീത്ത്, പിന്നെയാണ് ആബ്സസ്. അപ്പൊ അത് മറന്നു പോകരുത്. അപ്പൊ ഇങ്ങനെ ആബ്സസ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അഡ്മിറ്റ് ആക്കേണ്ടി വരും, ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും, വളരെ അപകട അപകടമാണ്. അതിന് മുമ്പേ നിങ്ങൾ അത് തടയാൻ നോക്കുക. അപ്പൊ ഇത്രയാണ് ഒരു കുഞ്ഞിന്റെ ഡെന്റൽ കെയറുമായി ബന്ധപ്പെട്ട് ആസ് എ പാരന്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള പാരന്റിങ് ഇൻഫർമേഷൻസിന് അറിയണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഈ പാരന്റിങ് ജേണി ഒരുമിച്ച് നടത്താം. അടുത്ത ടോപ്പിക്കുമായി കാണുന്നവരെ ബൈ.